ഒരുപാട് നാളത്തെ ആരാധകരുടെ ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കാവ്യ മാധവൻ. ലാൽ ജോസിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. ദിലീപ് നായകനായ ചിത്രത്തിൽ ഷൂട്ടിങ്ങിനിടെ നടന്ന ഒരു സംഭവം വിവരിക്കുകയാണ്. ദിലീപിന്റെ കരിയറിൽ ഒരു കാലത്ത് ഒരു യുവനടൻ വെല്ലുവിളിയായതും അതിനെക്കുറിച്ച് ചുറ്റി നടന്ന രസകരമായ കാര്യത്തെക്കുറിച്ചുമാണ് കാവ്യ പറയുന്നത്. അനിയത്തിപ്രാവ് എന്ന സിനിമ ഹിറ്റായി. ആ സമയത്ത് കുഞ്ചാക്കോ ബോബൻ എന്ന നടൻ രംഗത്ത് വരികയും വലിയ സ്റ്റാറാവുകയും ചെയ്തു. ഉദയ കുടുംബത്തിൽ നിന്ന് വരുന്ന സുന്ദരനായ യുവാവ്. ആ സമയത്ത് പെൺകുട്ടികളുടെയും യുവതികളുടെയും മനസ്സിലെ സ്വപ്ന കാമുകനായിരുന്നു കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബന്റെ വരവോടെ ദിലീപിന്റെ പ്രതിഭ അല്പം മങ്ങി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയുടെ സെറ്റിൽ വെച്ച് ദിലീപ് കാവ്യ മാധവനോട് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ കാവ്യ പറയുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ കുഞ്ചാക്കോ ബോബൻ എന്നാണ് കാവ്യ മാധവൻ മറുപടി നൽകിയത്. ദിലീപിന്റെ പേര് കാവ്യ പറയുമെന്നും ദിലീപ് കരുതിയിരുന്നു. പക്ഷേ കാവ്യ വളരെ നിഷ്കളങ്കമായി പറഞ്ഞത് കുഞ്ചാക്കോ ബോബന്റെ പേരായിരുന്നു. അന്ന് ഞങ്ങൾ ഇത് പറഞ്ഞ് ദിലീപിനെ കുറേ കളിയാക്കിയിരുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തിയേറ്ററുകളിലെത്തിയപ്പോൾ ആ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നത് തന്റെ ഗുരുവായ കമലിന്റെ നിറം എന്ന സിനിമയായിരുന്നു. നിറം സൂപ്പർ ഹിറ്റ് ആയതോടെ അതിനെ പിടിച്ചു നിൽക്കാൻ ചന്ദ്രനുദിക്കുന്ന ദിക്ക് എന്ന സിനിമയ്ക്ക് സാധിച്ചില്ല. അതിനുശേഷം പിന്നെ ദിലീപേട്ടനും കുഞ്ചാക്കോ ബോബനും തമ്മിൽ വലിയ രസത്തിലായിരുന്നില്ല. അവർക്കിടയിൽ പല പല പ്രശ്നങ്ങൾ വരാൻ കാരണമായതും ഇതൊരു കാര്യമാണ്.